നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനൊരു ചെറിയൊരു ആശയക്കുഴപ്പത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസന്നാജിയൊക്കെ ആശയക്കുഴപ്പം എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആശയക്കുഴപ്പത്തിൻ്റെ കാര്യം ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയാം. അപ്പം നമുക്ക് കഥയിലേക്ക് തന്നെ വരാം. അപ്പം ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വളരെ വിശദമായിട്ട് തന്നെയാണ് മഹാഭാരതം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മഹാഭാരതത്തിലെ വിദ്വാൻ കെ പ്രകാശം അദ്ദേഹം മൂന്ന് വർഷം എടുത്തിട്ട് വ്യാസൻ എഴുതിയ ഒരു ലക്ഷത്തിൽ പരം ശ്ലോകങ്ങളെ മലയാളത്തിലേക്ക് ഗദ്യത്തിലേക്ക് തർജ്ജിമ ചെയ്തിട്ട് അത് ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ആ പുസ്തകത്തിലെ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി അതിൻ്റെ അകത്ത് ഒരു ഭാഗവും വിട്ടുപോകാതെ ഉള്ള ഒരു ശ്രമമാണ് ഞാനിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വളരെ ക്ഷമയോട് കൂടിയിട്ട് മഹാഭാരതത്തെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് അറിയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ മഹാഭാരതം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മഹാഭാരതത്തിലെ പണ്ട് ഒരുപാട് പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഇതിലേക്ക് വന്നപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള മഹാഭാരതം എന്താണ്, വ്യാസഭഗവാൻ എങ്ങനെയാണ് ഓരോ കഥാപാത്രങ്ങളെയും ചിത്രീകരിച്ചിരിക്കുന്നത്, ഓരോരുത്തരുടെ സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയാണെന്നൊക്കെ വളരെ വിശദമായിട്ട് തന്നെ അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത് ഈ പുസ്തകത്തിലൂടെ കടന്നു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ നമ്മൾ കഥയിലേക്ക് തന്നെ വരാം. പാണ്ഡവർ വനവാസത്തിന് വേണ്ടിയിട്ട് ഇറങ്ങി ഇറങ്ങിയ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല, ഹസ്തിനാപുരിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പം ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ എല്ലാ ബന്ധുക്കളും ഒത്ത് ഇവരെ കാണാൻ വേണ്ടിയിട്ട് കാട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. എത്തിയ സമയത്തുണ്ടായ കഥകളൊക്കെ നമ്മൾ വിശദമായിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. പാഞ്ചാലിയുടെ ഭയങ്കരമായിട്ടുള്ള പരാതികളും പരിഭവങ്ങളും ഒക്കെ കേട്ട സമയത്ത് ഭഗവാൻ കൃഷ്ണൻ താൻ എവിടെയായിരുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ട് പറഞ്ഞപ്പം ശാല്വൻ എന്ന് പറയുന്ന ഒരു അസുര രാജാവിനെ, ശിശുപാലൻ്റെ സഹോദരനായിട്ടുള്ള അസുര രാജാവിനെ വധിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം യുധിഷ്ഠിരൻ ഇതിനെക്കുറിച്ചിട്ട് വളരെ വിശദമായിട്ട് തന്നെ അറിയണം എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ ഒരു അധ്യായം മുഴുവനും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരു വീഡിയോ മുഴുവനും ഈ ദ്വാരകയെ ശാല്വൻ എന്ന് പറയുന്ന ആ വളരെ വളരെ ശക്തനായിട്ടുള്ള ഒരു യോദ്ധാവായിരുന്നു. അദ്ദേഹത്തിന് സൗഭം എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു രഥവും കൂടി ഉണ്ടായിരുന്നു. ആ രഥത്തിൻ്റെ ആകാശത്തിലൂടെ പറക്കാൻ വേണ്ടിയിട്ട് കഴിവുള്ള കഴിവുള്ള വലിയ പുരം പോലെയുള്ള ഒരു രഥമായിരുന്നു, വലിയൊരു നഗരം പോലെയുള്ള ഒരു രഥമായിരുന്നു. ആ രഥമായിരുന്നു അദ്ദേഹത്തിൻ്റെ ശക്തിയും. അതിലിരുന്നുകൊണ്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ വിഷ്ണുവീരന്മാരുടെ അടുത്തൊക്കെ ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അവസാനം പ്രദ്യുമ്നൻ ശാല്വനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ശാല്വൻ ജീവനം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അതുവരെയാണ് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കണ്ടത്. അപ്പം ഇപ്പം ഇവിടെ ഭഗവാൻ കൃഷ്ണനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണ്ഡവരും ബാക്കിയുള്ളവരും കേൾക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തതെന്നുള്ള അദ്ദേഹം നേരിട്ട് തന്നെ, ഭഗവാൻ കൃഷ്ണൻ തന്നെ നേരിട്ട് പാണ്ഡവരോട് പറയുകയാണ്. അപ്പോൾ വാസുദേവൻ ഭഗവാൻ വാസുദേവൻ കഥ തുടരുകയാണ്. അങ്ങനെ ഞാൻ അങ്ങയുടെ രാജസൂയം കഴിഞ്ഞിട്ട്, യുധിഷ്ഠിരനോടാണ് പറയുന്നത്, അങ്ങയുടെ രാജസൂയം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ദ്വാരകയിൽ എത്തിയപ്പോൾ എത്തിയപ്പോൾ അവിടെ കണ്ട കാഴ്ചകൾ വളരെ വളരെ പരിതാപകരമായിരുന്നു. ഉദ്യാനങ്ങളെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു, തെരുവുകളെല്ലാം നശിപ്പിക്കപ്പെട്ടിരുന്നു, ഗ്രഹങ്ങളുടെ എല്ലാം ഐശ്വര്യം പോയി, ഒരിടത്തും ഹോമാദി കർമ്മങ്ങളോ വേദോച്ചാരണങ്ങളോ ഒക്കെ നിലച്ച മട്ടായി, സ്ത്രീകളൊന്നും അലങ്കാരമില്ലാതെ നടക്കുന്നതാണ് കണ്ടത്, ഉദ്യാനങ്ങളെല്ലാം തകർക്കപ്പെട്ടിരിക്കുന്നു. ഈ കാഴ്ചകൾ കണ്ടിട്ട് ഞാൻ വളരെ ആശങ്കയോടുകൂടിയിട്ട് കൃതകർമാവിനോടാണ് ചോദിച്ചത്. കൃതകർമാവെന്ന് പറയുന്നത് അവിടുത്തെ വലിയൊരു ധീരനായിട്ടുള്ള യോദ്ധാവാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. അപ്പോൾ അദ്ദേഹം കാര്യങ്ങളെല്ലാം വളരെ വിശദമായിട്ട് പറഞ്ഞു. ശാല്വൻ്റെ ആക്രമണത്തെക്കുറിച്ചിട്ടും അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ചിട്ടും അവസാനം പ്രദ്യുമ്നൻ അവനെ ഓടിച്ചു വിട്ടതും പരിക്കേൽപ്പിച്ച് ഓടിച്ചതും ഒക്കെ പറഞ്ഞു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറയാണ്, ഞാൻ ശാല്വനെ വധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അങ്ങനെ സഭ വിളിച്ചു കൂട്ടി രാജാക്കന്മാരോടും രാജാവിനോടും അതിനോടൊപ്പം തന്നെ അവിടെയുള്ള വിഷ്ണുവീരന്മാരോടും പറയും, ഞാൻ ശാല്വനെ വധിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, നിങ്ങൾ ഈ പുരം കാക്കണം. ശാല്വനെയും വധിച്ച് ശാല്വനെ വധിച്ച് ആ പുരം തകർക്കാതെ, ആ സൗഭം തകർക്കാതെ ഞാൻ തിരിച്ച് ഈ ദ്വാരകയിൽ കാലുകുത്തില്ല, പെട്ടെന്ന് തന്നെ പടകളെയെല്ലാം തയ്യാറാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാൻ കൃഷ്ണൻ സർവാ സർവായുധങ്ങളും ധരിച്ചിട്ട് തൻ്റെ ദിവ്യമായിട്ടുള്ള രഥത്തിൽ ശൗ ശൈബ്യനും സുഗ്രീവനും പറഞ്ഞുകൊണ്ടുള്ള രണ്ട് കുതിരകളുണ്ടായിരുന്നു. ദിവ്യ അശ്വങ്ങളാണ്. ഒരിക്കലും ക്ഷീണിക്കാതെ എത്ര ദൂരം പോലും ഓടാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ദിവ്യമായിട്ടുള്ള അശ്വങ്ങളെ കെട്ടി ആ ദിവ്യമായിട്ടുള്ള തേരിൽ കയറി ദ്വാരക ദാരുകൻ എന്ന് പറയുന്ന ഒരു സേ സാരഥിയായിരുന്നു ഉണ്ടായിരുന്നത്. അദ്ദേഹം വലിയ പടയെ നയിച്ചുകൊണ്ട് ഈ ശാല്വനെ അന്വേഷിച്ച് യാത്രയായി. അങ്ങനെ ഒരുപാട് ദൂരം മല മലകളും സരസ്സുകളും ഒക്കെ താണ്ടി അവസാനം അവരെ മാർത്തികാവനം മാർത്തികാവതം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിച്ചേർന്നു എന്നാണ്. അപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേ ശാലൻ അവിടെ നിന്നും നേരെ കടൽ തീരത്തേക്ക് പോയെന്ന് പറഞ്ഞു. അങ്ങനെ കടൽ തീരം ലക്ഷ്യമാക്കി അവർ യാത്രയായി. അങ്ങനെ കടൽ തീരത്ത് എത്തിച്ചേർന്നു. പക്ഷേ ശാലൻ്റെ അവിടെ ലക്ഷണം അവിടെയൊന്നും കണ്ടില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേ അലയടിച്ചുകൊണ്ടിരിക്കുന്ന കടലിൻ്റെ അങ്ങ് ദൂരെ കടലിൻ്റെ മധ്യത്തിലുള്ള വലിയൊരു ചുഴിയിൽ, ആ ചുഴിയുടെ ഗർഭത്തിലെ ശാലൻ സൗഭത്തോടൊപ്പം ഇരിക്കുന്നത് കണ്ടു. അവിടെ നിന്നുകൊണ്ട് അവൻ ഭഗവാൻ കൃഷ്ണനെ പരിഹസിച്ചുകൊണ്ട് വെല്ലുവിളിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ തൻ്റെ വില്ലായിട്ടുള്ള ശാർംഗമെടുത്ത് കുലച്ച് അതിൽ നിന്ന് അസ്ത്രങ്ങളെടുത്ത് ഇവൻ നേരെ എയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങി. പക്ഷെ അതൊന്നും അവൻ്റെ അടുത്തേക്ക് പോലും എത്തിയില്ല എന്നാണ്. അത്രയും ദൂരൊക്കെ ദൂരത്തായിരുന്നു അവിടുന്ന്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. ആ സമയത്ത് ഈ ശാലൻ തൻ്റെ രഥമായിട്ടുള്ള സൗഭത്തോടൊപ്പം ആകാശത്തിലേക്ക് ഉയർന്നു എന്നാണ്. ആകാശത്തിലേക്ക് ഉയർന്നു, അതായത് രണ്ട് നാഴിക ദൂരം. രണ്ട് നാഴിക ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഇന്നത്തെ മൂന്നര കിലോമീറ്റർ ദൂരം വരും. അത്രയും ദൂരെ ഇരുന്നു കൊണ്ട് അവൻ എൻ്റെ സൈന്യത്തിന് നേരെ അസ്ത്രങ്ങൾ അവനും യോദ്ധാക്കളും അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഒരുപാട് വിഷ്ണുവീരന്മാർക്ക് പരിക്കേറ്റ് വീഴാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ അങ്ങനെ എന്നെയും അവൻ വസ്ത്രങ്ങൾ കൊണ്ട് മൂടാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ ദിവ്യാസ്ത്രം ജപിച്ച് അസ്ത്രങ്ങൾ കൊണ്ട് അവൻ്റെ യോദ്ധാക്കളെ നേരിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ആ ദിവ്യാസ്ത്രങ്ങളേറ്റ് ആ കാണാമറയത്തിരുന്ന ആ ആ അസുരന്മാരൊക്കെ ചത്തു വീഴാൻ വേണ്ടി തുടങ്ങി. ചത്തു വീണത് അവരെല്ലാം കടലിലേക്കാണ് ചത്തു വീണുകൊണ്ടിരുന്നത്. ആ ചത്തു വീണ അവരുടെ മൃതദേഹങ്ങളൊക്കെ തിമിംഗലങ്ങളും വന്ന് കൂട്ടായിട്ട് വന്ന് തിന്നാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും പാഞ്ചജന്യം എടുത്ത് മുഴക്കി. പാഞ്ചജന്യം എടുത്ത് മുഴക്കി തൻ്റെ യോദ്ധാക്കൾ വീഴുന്നത് കണ്ടപ്പോൾ കഴിഞ്ഞപ്പോൾ ശാലൻ മായായുദ്ധം ആരംഭിച്ചു. മായായുദ്ധം എന്ന് വെച്ചാൽ മായക്കാഴ്ചകൾ കൊണ്ട് പരിഭ്രാന്തരാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഉടനെ തന്നെ ഗതം, ഹലം, മുസലം, ഗദ, ഹലം, മുസലം, അങ്ങനെ കുന്തം, വേല്, പട്ടസം, അങ്ങനെ പല രീതിയിലുള്ള ആയുധങ്ങൾ എൻ്റെ നേരെ വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഞാൻ അതെല്ലാം വഴിക്ക് വെച്ച് തന്നെ അസ്ത്രങ്ങൾ ഉപയോഗിച്ച് നശിപ്പിച്ചു. ആ സമയത്ത് ശക്തമായിട്ടുള്ള മായാപ്രയോഗം തുടങ്ങി. ഞാനിപ്പം മായ മായ കൊണ്ട് തന്നെ മായയെ ഇല്ലാതാക്കാൻ വേണ്ടി തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ ഇരുട്ട് കൊണ്ടുവന്നു. ഇരുട്ട് കൊണ്ടുവന്ന് അടുത്ത നിമിഷം തന്നെ കണ്ണഞ്ചിക്കുന്ന പ്രകാശം അവിടെ കൊണ്ടുവന്നു. അതോടൊപ്പം തന്നെ അതിമായിട്ടുള്ള ശൈത്യവും, ശൈത്യം കഴിഞ്ഞാൽ തന്നെ അതിയായിട്ടുള്ള ഉഷ്ണവും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ മായക്കാഴ്ചകൾ കൊണ്ട് അവൻ എല്ലാവരെയും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. ആ സമയത്ത് ഞാൻ പ്രജ്ഞാസ്ത്രം ഉപയോഗിച്ചിട്ട് ആ മായയെല്ലാം നീക്കി. ആ ഭഗവാൻ കൃഷ്ണൻ കഥ തുടരുകയാണ്. അപ്പം ശാലൻ മായാപ്രയോഗം തുടർന്നു ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ പൂർണ്ണമായിട്ടുള്ള ഇരുട്ട് വന്നു. അതിനെല്ലാം ഞാൻ നീക്കി. ആ സമയത്ത് ശാലൻ ഭയങ്കരമായിട്ടുള്ള അസ്ത്രങ്ങൾ കൊണ്ട് എൻ്റെ അശ്വങ്ങളെയും അതോടൊപ്പം തന്നെ ദാരികനെയും മൂടാൻ വേണ്ടി, എൻ്റെ രഥത്തെയും മൂടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് ദാരികൻ്റെ ശരീരം മുഴുവൻ അസ്ത്രങ്ങൾ കൊണ്ടു. ദാരികൻ വളരെ ദയനീയമായിട്ട് വിലപിച്ചുകൊണ്ട് ഭഗവാനെ ഒന്ന് നിൽക്കണം എന്ന് പറഞ്ഞു. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അവൻ്റെ ശരീരത്തിലെ അസ്ത്രങ്ങൾ കൊള്ളാത്ത ഒരു ഭാഗം പോലും ഉണ്ടായിരുന്നില്ല. എൻ്റെ കുതിരകൾക്കും പരിക്കേറ്റിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ സമയത്ത് തേര് നിർത്തി ദാരികനെ ആശ്വസിപ്പിച്ചു. ആ സമയത്ത് പെട്ടെന്ന് ദ്വാരകയിൽ നിന്ന് പറയുന്നു പറഞ്ഞുകൊണ്ട് ഒരു ദൂതൻ എൻ്റെ അടുത്ത് വന്നു. എൻ്റെ അടുത്ത് നിന്നിട്ട് ഭയങ്കര ഭയാനകമായിട്ടുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അങ്ങ് എത്രയും പെട്ടെന്ന് ആ ഭഗവാൻ കൃഷ്ണൻ തുടരുകയാണ്. അദ്ദേഹം പറയുകയാണ്, ഒരു ദൂതൻ എൻ്റെ അടുത്തേക്ക് വന്നു. ആ ദൂതൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, അങ്ങ് എത്രയും പെട്ടെന്ന് ദ്വാരകയിലേക്ക് തിരിച്ചു വരണം. ഇന്ന് രാവിലെ ശാല്വൻ വന്നിട്ട് അങ്ങയുടെ അച്ഛനായിട്ടുള്ള വസുദേവനെ വധിച്ചു വധിച്ച് അപ്പം അങ്ങ് ഇനി എത്രയും പെട്ടെന്ന് തന്നെ അവിടെ എത്തി ദ്വാരകയെ സംരക്ഷിക്കേണ്ടതാണ് ചെയ്യേണ്ട കടങ്ങ കടമ, അങ്ങ് എത്രയും പെട്ടെന്ന് തന്നെ വരിക എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു ആശയക്കുഴപ്പം മനസ്സിലുണ്ടായി, ആശയും ഭയവും ഉണ്ടായി. ആ സമയത്ത് എനിക്ക് ആദ്യം ബലഭദ്രനോടും സാത്യകിയോടും പ്രദ്യുമ്നൻ തുടങ്ങിയ വൃഷ്ണിവീരന്മാരോടെല്ലാം അതിഭയങ്കരമായിട്ടുള്ള ദേഷ്യമാണ് തോന്നിയത്. കാരണം അവരൊക്കെ ഇരിക്കുന്ന സമയത്ത് എങ്ങനെയാണ് ഈ വസുദേവനെ വധിച്ചത്, ഇവരൊക്കെ എന്ത് ചെയ്യുമായിരുന്നു എന്നുള്ള തോന്നലാണ് ആദ്യം വന്നതെന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്. അതിനുശേഷം വലിയൊരു ആശങ്ക അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. കാരണം ഈ വൃഷ്ണിവീരന്മാരാരെങ്കിലും ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ ഈ യുദ്ധത്തിൽ വസുദേവനെ വധിക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ അച്ഛനായിട്ടുള്ള വസുദേവനെ വധിക്കാൻ വേണ്ടിയിട്ട് അനുവദിക്കില്ല. അങ്ങനെയാണെങ്കിൽ ശാല്യൻ ശാല്യൻ എല്ലാവരെയും വധിച്ചിട്ടുണ്ടാവുമോ എന്നുള്ളൊരു ആശങ്ക എൻ്റെ മനസ്സിലേക്ക് വരാൻ വേണ്ടി തുടങ്ങി. ആ ആശങ്കയും മനസ്സിൽ വെച്ചുകൊണ്ട് ഞാൻ ശാല്യനുമായിട്ടുള്ള യുദ്ധം തുടർന്നു എന്നാണ്. ആ സമയത്ത് ഞാൻ അതിഭയങ്കരമായിട്ടുള്ളൊരു കാഴ്ച കണ്ടു. ശാല്യൻ്റെ സൗഭത്തിൽ നിന്നും എൻ്റെ അച്ഛനായിട്ടുള്ള വസുദേവൻ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളെല്ലാം കീറിപ്പറിഞ്ഞു, തലമുടിയെല്ലാം കാറ്റത്ത് പറന്നുകൊണ്ടിരുന്നു. ആ താഴോട്ട് വീണുകൊണ്ടിരുന്ന അച്ഛൻ്റെ ശരീരത്തിൽ ശാലൻ്റെ യോദ്ധാക്കള് കുന്തവും അതോടൊപ്പം തന്നെ വാളുമൊക്കെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭീകരമായിട്ടുള്ളൊരു കാഴ്ചയാണ് കണ്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ പണ്ട് യയാതി മഹാരാജാവ് സ്വർഗത്തിൽ നിന്നും വീഴുന്ന ഒരു കാഴ്ചയാണ് എനിക്ക് ഓർമ്മ വന്നതെന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞത്. അപ്പോൾ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഭഗവാൻ കൃഷ്ണനെ മോഹാലസ്യം ഉണ്ടായി. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ശാർംഗധനുസ് താഴെ വീണു. അദ്ദേഹം മോഹാലസ്യപ്പെട്ട് തേർത്തട്ടിൽ വീണുപോയി. വീണുപോയ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വിഷ്ണുവീരന്മാരെല്ലാം കൂടെ നിലവിളിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലേക്കും പായാൻ വേണ്ടി തുടങ്ങി. ഭഗവാൻ കൃഷ്ണൻ പറയാണ്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ പിന്നീട് എനിക്ക് ബോധം വന്നതിന് ശേഷം, യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കുറേ ഇവിടെ എല്ലാവരും പേടിച്ച് പാഞ്ഞു എന്നുള്ള വിവരമൊക്കെ ഞാൻ അറിഞ്ഞു എന്നും ഭഗവാൻ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ബോധം തിരിച്ചു വന്നു. ഭഗവാൻ കൃഷ്ണന് ബോധം തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹത്തിന് ആ സൗഭത്തെയോ ശാല്വനെയോ വാസുദേവനെയോ ഒന്നും കാണാൻ വേണ്ടി സാധിച്ചില്ല. അപ്പോൾ അത് മായാപ്രയോഗമാണ്, മായക്കാഴ്ചകളാണ് കാണിച്ച് തന്നെ ഭയപ്പെടുത്തിയതാണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ അദ്ദേഹം പൂർവാധിക ശക്തിയോട് കൂടിയിട്ട് ഭഗവാൻ കൃഷ്ണൻ അസ്ത്രങ്ങൾ അയക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അസ്ത്രങ്ങൾ കൊണ്ട് ആ സമയത്ത് ഈ ശാലൻ്റെ യോദ്ധാക്കളായിട്ടുള്ള അസുരന്മാർ ഭീകരരൂപികളായിട്ട് നിന്ന് പത്ത് ദിക്കുകളിൽ നിന്നുകൊണ്ട് ശബ്ദങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. ആ സമയത്ത് ശബ്ദങ്ങൾ കേട്ട സ്ഥലത്തേക്കൊക്കെ ദിവ്യാസ്ത്രങ്ങൾ ജപിച്ചയച്ച് അവരെ എല്ലാവരെയും വധിച്ച് വീഴ്ത്താൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അവൻ്റെ അവൻ്റെ യോദ്ധാക്കളെ എല്ലാവരെയും വധിച്ച് തള്ളാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ സമയത്ത് അവൻ്റെ യോദ്ധാക്കളെല്ലാം കൂടെ വലിയ പാറകളും പർവ്വതങ്ങളും എടുത്ത് എൻ്റെ നേരെയും എൻ്റെ രഥത്തിന് നേരെ എറിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ പാറകൾ കൊണ്ട് എൻ എൻ്റെ രഥത്തെയും എൻ്റെ കുതിരകളെയും എൻ്റെ എന്നെയൊക്കെ അവൻ മൂടിക്കളഞ്ഞു. അപ്പം പർവ്വതങ്ങളാൽ ഞങ്ങൾ മൂടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു പാറക്കൂമ്പാരം വന്നു. പാറക്കൂമ്പാരം വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടത്തിലുള്ള കൃഷ്ണവീരന്മാരൊക്കെ ഭയപ്പെട്ട് കരഞ്ഞുകൊണ്ട് ഓടാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ് ആ സമയത്ത്. ആ സമയത്ത് ഭഗവാൻ കൃഷ്ണൻ പറയാണ്, എൻ്റെ കുതിരകളായിട്ടുള്ള ശൗഭ്യനും സുഗ്രീവനും ഈ പാറകളുടെ ഭാരം താങ്ങാനാവാതെ മൃതപ്രായരായിട്ടൊന്ന് വിറയ്ക്കുന്നത് കണ്ടിട്ട് ഞാൻ ഇന്ദ്രന് പ്രിയപ്പെട്ട വജ്രായുധം എടുത്തിട്ട് ഈ പാറകളെയെല്ലാം പൊടിച്ചു, പാറകളെല്ലാം തകർത്തിട്ട് ഞങ്ങൾ പുറത്തേക്ക് വന്നു എന്നാണ്. ആ സമയത്ത് കുതിരകളുടെ ഈ അവസ്ഥ കണ്ടിട്ട് സൂതൻ ആയിട്ടുള്ള ദാരികൻ എന്നോട് പറഞ്ഞു, ഭഗവാനെ, ഇനിയും അങ്ങ് ഈ ശ്വാലനോട് ദയ വെച്ചുകൊണ്ടിരിക്കരുത്. അവൻ ദയക്ക് അർഹനായിട്ടുള്ള ഒരാളെയല്ല. മൃദുസഭയും സമീപനം അങ്ങ് ഉപയോ അങ്ങ് ഉപേക്ഷിക്കണം. എന്തിനാണ് ഇവനെ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്നത്? എത്രയും പെട്ടെന്ന് തന്നെ അവനെ വധിക്കണം. ഇവൻ ദ്വാരകയെ തകർക്കാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മക്കളെയും കൊല്ലാൻ വേണ്ടിയിട്ട് ശ്രമിച്ചവനാണ്. ഇവനെ വെച്ചുകൊണ്ടിരിക്കുന്നത് ഇനി ആപത്താണെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനും ശ്വാലനെ വധിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. ഭഗവാൻ കൃഷ്ണൻ പറയുകയാണ്, അങ്ങനെ ഞാൻ മഹാസുദർശനത്തിനെ, സുദർശന ചക്രത്തെ ഭക്തിയോട് കൂടിയിട്ട് മനസ്സിൽ സ്മരിച്ചു. ആ സമയത്ത് ചക്രം എൻ്റെ കൈകളിലേക്ക് വന്നു. അങ്ങനെ സൗഭത്തെയും ശത്രുക്കളെയും കൊല്ലുക എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ശക്തിയോട് കൂടിയിട്ട് ആ അസ്ത്രത്തെ സൗഭത്തിന് നേരെ വിട്ടു എന്നാണ്. അപ്പം ഇത് രണ്ടാമത്തെ ഒരു സൂര്യനെ പോലെ പ്രഭയോട് കൂടിയിട്ട് ആകാശത്തൂടെ പറന്നു ചെന്നിട്ട് ഒരു വലിയ വൃക്ഷത്തെ എങ്ങനെയാണോ ഈർച്ചവാളുകൾ കൊണ്ട് അറക്കുന്നത്, അതുപോലെ സൗഭത്തിനെ രണ്ടായിട്ട് മുറിച്ച് രണ്ടായിട്ട് പിളർത്തി അതിനെ താഴേക്ക് വീഴ്ത്തി എന്നാണ്. ആ സമയത്ത് സൗഭൻ അതിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. അങ്ങനെ ചക്രം വീണ്ടും എൻ്റെ കയ്യിലേക്ക് തിരിച്ചു വന്നു. ആ സമയം ഇനി ശ്വാലനെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ഞാൻ ചക്രത്തെ വിട്ടു. ആ സമയത്ത് ശ്വാല്യൻ വലിയൊരു ഗതയെടുത്തിട്ട് ചുഴറ്റിക്കൊണ്ട് എനിക്ക് നേരെ എറിയാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ ആ ഗദ എറിയുന്നതിന് മുമ്പ് തന്നെ ചക്രം ചെന്ന് അവൻ്റെ ശരീരത്തിനെ രണ്ടായിട്ട് പിളർത്തി വീഴ്ത്തി എന്നാണ്. അങ്ങനെ ശ്വാലൻ്റെ കഥ കഴിഞ്ഞു. ശ്വാലൻ മരിച്ചതറിഞ്ഞിട്ട് ബാക്കിയുള്ള എല്ലാ ദാനവ യോദ്ധാക്കളും ഓടി രക്ഷപ്പെട്ടു. ദാനസ്ത്രീകളെല്ലാം നിലവിളിച്ചുകൊണ്ട് പല ദിക്കിലേക്ക് പായാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ ആ വീരയോദ്ധാവായിട്ടുള്ള അസുരൻ്റെ കഥ അവിടെ വെച്ച് കഴിഞ്ഞു. അങ്ങനെ ഞാൻ സന്തോഷത്തോടു കൂടി തിരിച്ച് ദ്വാരകയിലേക്ക് വന്നു. ദ്വാരകയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ വന്നപ്പോൾ സാത്വികയാണ് ഇവിടെ ഹസ്തിനാപുരിയിൽ നടന്ന കാര്യങ്ങളെല്ലാം എന്നോട് വിശദമായിട്ട് പറഞ്ഞത്. ആ സമയത്ത് രാജാവേ, ഞാൻ ഈ യുദ്ധത്തിൽ പങ്കെടുക്കാൻ പോയതുകൊണ്ടാണ് എനിക്ക് ഹസ്തിനാപുരിയിലേക്ക് വരാനും ഇങ്ങനെ നിങ്ങൾക്കുണ്ടായ ഈ ഒരു അവസ്ഥയിൽ നിങ്ങളെ രക്ഷിക്കാനും സാധിക്കാഞ്ഞത്. ഞാനുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഈ ചൂത് നടത്താൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അഥവാ അങ്ങനെ നടത്തുകയായിരുന്നെങ്കിൽ ഞാൻ ദുര്യോധനെയും കൂട്ടരെയും ഞാൻ കൊന്നേനെ. പക്ഷെ ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഒരു അണക്കെട്ട് പൊട്ടി വെള്ളം ഒഴുകിയിട്ട് പിന്നെ അതിനെക്കുറിച്ചിട്ട് പരിതപിച്ചിട്ട് എന്താണ് കാര്യം? നടക്കാനുള്ളതൊക്കെ നടന്നു കഴിഞ്ഞു എന്നാണ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത്.
അപ്പം ഇവിടെ എനിക്കുണ്ടായിട്ടുള്ള ആശയക്കുഴപ്പം, ഭഗവാൻ കൃഷ്ണൻ തന്നെ പറയാണ് ഭഗവാൻ കൃഷ്ണൻ അവിടെ ഉണ്ടായിരുന്നില്ല എന്ന്. പക്ഷേ പാഞ്ചാലിക്ക് ആപത്ത് വന്ന സമയത്ത്, പാഞ്ചാലിക്ക് വസ്ത്രാക്ഷേപം നടത്താൻ വന്ന സമയത്ത് അവിടെ വന്നിട്ട് പാഞ്ചാലിയെ വസ്ത്രങ്ങൾ കൊടുത്ത് രക്ഷിച്ചതായിട്ടും വ്യാസഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേരാത്ത ഒരു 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 കാര്യം എൻ്റെ മനസ്സിൽ വന്നു. ഒരേ സമയത്ത് തന്നെ ഭഗവാൻ രണ്ട് ഭാഗത്ത് പ്രത്യക്ഷപ്പെട്ടു എന്ന് വേണം വിചാരിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ കഥ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇതിനെന്തെങ്കിലും ഒരു കഥ വ്യാസഭഗവാൻ വെച്ചിട്ടുണ്ടായിരിക്കും എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പം ഞാൻ മനസ്സിൽ വിചാരിക്കുന്നത് ഒരേ സമയത്ത് തന്നെ ഭഗവാൻ കൃഷ്ണൻ രണ്ട് സ്ഥലങ്ങളിലും പ്രത്യക്ഷപ്പെട്ടു എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഭഗവാൻ പാഞ്ചാലി ആ ഭക്തയുടെ തൻ്റെ ഭക്തയും സഹോദരിയുടെയും മാനം രക്ഷിക്കാൻ വേണ്ടിയിട്ട് യുദ്ധത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഭഗവാൻ കൃഷ്ണൻ തന്നെ അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് നമുക്ക് വിചാരിക്കാം. ബാക്കിയുള്ള ഭാഗങ്ങൾ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പം എല്ലാവരുടെയും പ്രതികരണങ്ങൾ ക്ഷണിക്കുന്നു. ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയൊരു നന്ദി അറിയിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം.